Hello friends, western സ്പീക്കറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. My dear friends, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്തത് we have taken about has അല്ലേ? ഹാസിനെ കുറിച്ചാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഹാസിനെ കുറിച്ചെടുത്ത് ഇനിയിപ്പോൾ നമുക്കുള്ളത് ഹാവിനെ കുറിച്ചാണ്. ഇവനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയാണ് നമ്മൾ വരുതിയിലാക്കേണ്ടത്. കാരണം മറ്റേത് ഓക്സിലറീസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിലെല്ലാം ഉപരിയായിട്ട് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത് ഇവനാണ്. ഇവനെ ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എളുപ്പമാവും. ഇംഗ്ലീഷ് എളുപ്പമാവെന്ന് മാത്രമല്ല, ലാംഗ്വേജ് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇവിടെ ഹാവ് എന്ന് പറയുന്ന ഓക്സിലറി ബാക്കി ഏത് ഓക്സിലറിനേക്കാളും കൂടുതൽ പവർഫുള്ളാണ് ഇവനെന്ന് പറഞ്ഞത്. കാരണം ഇവൻ വരുന്നിടത്തെല്ലാം വ്യത്യസ്തമായിട്ടുള്ള മീനിങ്ങുകളായിരിക്കും അല്ലേ? ഇപ്പം ഈസ് ഉപയോഗിച്ച് ഈസ് വേറെ സ്ഥലത്തും വരില്ല, ഈസ് പ്രസന്റിൽ മാത്രമേ വരുള്ളൂ. അല്ലെങ്കിൽ വോസ് ഉപയോഗിച്ചാൽ പാസ്റ്റിൽ മാത്രമേ വരുള്ളൂ. ആ ഡു ഉപയോഗിച്ചാൽ ഡസ് ഉപയോഗിച്ചാൽ ചില പെർട്ടിക്കുലർ സ്ഥലങ്ങളിൽ മാത്രമേ വരത്തുള്ളൂ. പക്ഷേ ഹാവ് അങ്ങനെയല്ല. ഹാവ് പല സ്ഥലത്തും പല രീതിയിലാണ് വരണേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൾമാറാട്ടക്കാരനാണ് ശരിക്കും ഹാവ്. അത് ഏത് സ്ഥലത്ത് വരുന്നോ ആ മീനിങ്ങുമായിട്ട് പൊരുത്തപ്പെടുമെന്ന് പറയാ ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഹാവിൻ്റെ സിംഗുലർ ഫോമാണ് നമ്മൾ ഹാസ് എന്ന് പറഞ്ഞത്. ഹാസിന് അങ്ങനെ വേറെ യൂസേജ് ഒന്നുമില്ല, ഹാസ് പ്രസന്റിൽ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ അല്ലേ? ഇവിടെ ഹാഡ് ഹാഡ് പാസ്റ്റിലെ യൂസേജ് ആണ്. ബേസിക് സാധനം എന്ന് പറയുന്നത് ഹാവ് ആണ്. അപ്പൊ my dear friends, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഹാവിനെ കുറിച്ചാണ്. Dear friends, speak English, change your life. അപ്പൊ നമുക്ക് എക്സാമ്പിൾ നോക്കാം അല്ലേ? ഹാവ് വെച്ചിട്ട് എന്തൊക്കെ എക്സാമ്പിളാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ഹാവ് വെച്ച് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ക്ലാസ് എടുക്കാനുണ്ട്. അറൗണ്ട് ഒരു പത്ത് മുപ്പതോളം ക്ലാസ് have വെച്ച് തന്നെ നമുക്ക് എടുക്കാനുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഹാവ് വെച്ചിട്ട് നൗൺ ഉപയോഗിക്കാം, ഹാവ് വെച്ച് വെർബ് തേർഡ് ഫോം ഉപയോഗിക്കാം. ഇത് രണ്ടും വരുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്താണ്, അർത്ഥവ്യത്യാസങ്ങൾ എന്താണെന്ന് നമുക്കിന്ന് നോക്കാം. അപ്പോൾ നിങ്ങളിത് കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കണം. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയാണ് ഈ ക്ലാസ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഓരോ ക്ലാസ് എടുക്കുമ്പോഴും നിങ്ങളത് എഴുതി വെച്ച് അത് പ്രിപ്പയർ ചെയ്തത് പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഹാവ് വെച്ചിട്ട് നൗൺ ആണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. Have plus noun. Have plus noun എന്ന് പറയുമ്പോൾ ഓണർഷിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ആ ഒരു കാര്യം ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പോൾ നോക്കാം നമുക്ക് പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ്. പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആ ഒരു കാര്യം ഉണ്ടെന്ന് പറയാൻ വേണ്ടിയാണ് അല്ലേ? നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആ ഒരു കാര്യം ഇല്ല എന്ന് പറയാൻ വേണ്ടിയാണ്. പോസിറ്റീവ് ക്വസ്റ്റ്യൻ, പോസിറ്റീവ് ക്വസ്റ്റ്യൻ അങ്ങനെ ഒരു കാര്യം ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ്. Then negative question അങ്ങനെ ഒരു കാര്യം ഇല്ലേ എന്ന് ചോദിക്കാൻ വേണ്ടി. അപ്പോൾ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് അങ്ങനെ ഒരു കാര്യം ഉണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഓണർഷിപ്പ് ഉണ്ടെന്ന് പറയാം. നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് അങ്ങനെ ഒരു കാര്യം ഇല്ല എന്ന് പറയാം. പോസിറ്റീവ് ക്വസ്റ്റ്യൻ അങ്ങനെ ഒരു കാര്യം ഉണ്ടോ എന്ന് ചോദിക്കാം. നെഗറ്റീവ് ക്വസ്റ്റ്യൻ അങ്ങനെ ഒരു കാര്യം ഇല്ലേ എന്ന് ചോദിക്കാം. അപ്പൊ നമുക്കിപ്പോൾ ഇവിടെ I, U, they, V ഈ സബ്ജക്റ്റാണ് ഹാവിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പൊ നമ്മൾ ദേ എടുക്കുകയാണ്. ദേ They have an office. They have an office. They have an office. അവർക്കൊരു ഓഫീസ് ഉണ്ട്. They have an office. The next, they don't. ഈ നൗൺ വരുമ്പോൾ എപ്പോഴും എന്താ ഓക്സിലറി സപ്പോർട്ട് ചെയ്യുന്ന ഓക്സിലറിയെ നമ്മൾ എടുക്കണം. ഡസ് ഓർ don't. Has ആണ് വരുന്നതെങ്കിൽ ഡസ് ഉപയോഗിക്കണം, ഹാവ് ആണ് വരുന്നതെങ്കിൽ ഡു ഉപയോഗിക്കണം. അപ്പൊ ഡൂവിൻ്റെ നെഗറ്റീവ് ആണ് don't. They don't have an office. They don't have an office. അവർക്കൊരു ഓഫീസൊന്നുമില്ല. They don't have an office. അവർക്ക് ഓഫീസൊന്നുമില്ല. I know that they don't have an office. അങ്ങനെ പറയാം നമുക്ക്. The next നമുക്ക് വരുന്നത് ഓക്സിലറി ആണ് അല്ലെ? Do positive question ആണ് വരുന്നത്. അപ്പൊ ഡു ഫ്രണ്ടിൽ വരണം. Do they have an office? Do they have an office? അവിടെ ക്വസ്റ്റ്യൻ ആണ്. Do they have an office? അവർക്കൊരു ഓഫീസ് ഉണ്ടോ എവിടെയെങ്കിലും? Do they have an office anywhere? Do they have an office here? അങ്ങനെയൊക്കെ ചോദിക്കാം നമുക്ക്. Do they have an office in Dubai? ദുബായിൽ അവർക്ക് ഓഫീസ് ഉണ്ടോ എന്ന് ചോദിക്കാം അല്ലേ? Then next negative question ആണ് ഡോൺ. അപ്പോൾ ഡോണ്ട് വരും അല്ലേ? Don't they have an office? Don't they have an office? Question mark വരും അല്ലേ? Don't they have an office? അപ്പൊ ഈ നാല് തരത്തിൽ എക്സാമ്പിൾ. ഇവിടെ വ്യത്യാസം എന്താ? ഓഫീസാണ് നമുക്ക് കാണുന്നത്, ബാക്കിയൊക്കെ സെയിം ആയിരിക്കും. ഈ സബ്ജക്റ്റ് വരുമ്പോൾ അതിനനുസരിച്ച് വരും. You have an office. I know that you have an office. എനിക്കറിയാം നിനക്കൊരു ഓഫീസ് ഉണ്ട്. You have an office. You don't have an office. I know that you don't have an office. നിനക്കൊരു ഓഫീസ് ഇല്ലെന്ന് എനിക്കറിയാം. Do you have an office? നിനക്കൊരു ഓഫീസ് ഉണ്ടോ? Don't you have an office? Don't you have an office? നിനക്കൊരു ഓഫീസ് ഇല്ലേ? അപ്പം ഈ ദേ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? വീണ്ടും എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യാം അല്ലേ? You have an office, you don't have an office, do you have an office, don't you have an office. ഇനി ദേ വെക്കാം നമുക്ക്, they have an office. ഇനി വി വെക്കാം നമുക്ക്, we have an office, we don't have an office, do we have an office? നമുക്കൊരു ഓഫീസ് ഉണ്ടോ? Don't we have an office? നമുക്കൊരു ഓഫീസ് ഇല്ലേ? അങ്ങനെയൊക്കെ ചോദിക്കാം. എല്ലാ സബ്ജക്റ്റും വെച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ നൗൺ വെച്ചുള്ള എക്സാമ്പിൾസ് ആണ് നോക്കിയത്. ഇനി നമ്മൾ വേർബ് വെച്ചുള്ള എക്സാമ്പിളാണ് നോക്കാൻ പോകുന്നത്. My dear friends, വളരെ എളുപ്പമാണത്. പക്ഷേ ഇത് പ്രസൻറ്റ് പെർഫെക്റ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രക്ചറാണ്. ഈ പ്രസൻറ്റ് പെർഫെക്റ്റ് സ്ട്രക്ചർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു സ്ട്രക്ചറാണ് ഇംഗ്ലീഷിൽ. കാരണം ഇംഗ്ലീഷിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസൻറ്റ് ടെൻസിൽ പ്രസൻറ്റിലെ കാര്യവും പറയും, പാസ്റ്റിലെ കാര്യവും പറയും, ഫ്യൂച്ചറിലെ കാര്യവും പറയും. പാസ്റ്റിൽ പാസ്റ്റ് മാത്രമേ പറയുള്ളൂ, ഫ്യൂച്ചറിൽ ഫ്യൂച്ചർ മാത്രമേ പറയുള്ളൂ. പ്രസൻറ്റ് ടെൻസിൻ്റെ നമുക്ക് എന്തുകൊണ്ട് ഇതൊരു ഡിഫിക്കൽട്ട് ലാംഗ്വേജ് ആയിട്ട് മാറുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രസൻറ്റ് ടെൻസിൽ പ്രസൻറ്റും പറയും, പാസ്റ്റും പറയും, ഫ്യൂച്ചറും പറയും. ഇതാണ് ശരിക്കും നമ്മൾ കുഴപ്പിക്കണത്. ഈ പ്രസൻറ്റ് പെർഫെക്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞുപോയ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. പക്ഷെ അത് എന്താണ്? പ്രസൻറ്റ് ടെൻസിലാണ് പറയണത്, ശരിക്കും പാസ്റ്റിലെ കാര്യമാണ് പറയണത്. ഓക്കെ, അപ്പോൾ പാസ്റ്റിലെ കാര്യമാണ് പറയണമെങ്കിലും പ്രസൻറ്റ് ടെൻസിലാണ് പറയണത്. ഫ്യൂച്ചറും പറയും കേട്ടോ, അതൊക്കെ നമുക്ക് വരും വഴി എടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പ്രസൻറ്റ് പെർഫെക്റ്റ് എന്ന സ്ട്രക്ചറാണ് ശരിക്കും പറഞ്ഞാൽ have plus verb third form വെച്ച് പറയുന്നത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് നേരെ എക്സാമ്പിളിലേക്ക് പോവാം അല്ലേ. അപ്പോൾ have have plus verb third form, have plus verb third form എന്ന് പറഞ്ഞാൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ് ഈ വെർബ് തേർഡ് ഫോം എന്ന് പറയുന്നത്. വെർബിന് മൂന്ന് ഫോംസ് ഉണ്ടല്ലോ, present, past, past participle. Have എവിടെ വന്നാലും ninety five percentage verb third form ഉപയോഗിക്കുക, കൂടുതലും വെർബ് തേർഡ് ഫോം ഉപയോഗിക്കുക. അപ്പം നമുക്കതൊക്കെ വഴി വരും വഴി നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി റിമൈൻഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം നമുക്കിത് വെച്ചുള്ള എക്സാമ്പിൾസ് എന്ന് പറയുന്നത് ഇതിലുണ്ട് positive statement, negative statement, positive question and negative question. അപ്പം ഇതിൻ്റെ അർത്ഥം എന്താണെന്നാണ് നമ്മുടെ ചോദ്യം അല്ലേ, നമ്മുടെ ക്വസ്റ്റ്യൻ. ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് ഇപ്പം തന്നെ കഴിഞ്ഞുള്ളൂ, ഇപ്പം തന്നെ അങ്ങനെ ചെയ്തോളൂ എന്നൊക്കെ പറയില്ലേ. ഇത് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, എന്നാലാണ് ഒരു ഐഡിയ കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ അങ്ങനെ ചെയ്തു എന്നും പറയാം, പത്ത് വർഷം മുമ്പ് അങ്ങനെ ചെയ്തു എന്നും പറയാം. അത് ഇത് സിറ്റുവേഷൻ അനുസരിച്ചാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. പ്രസൻറ്റ് പെർഫെക്റ്റിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം ചെയ്തൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് പറയാം, പത്ത് വർഷം മുമ്പ് ചെയ്തൊരു കാര്യത്തെക്കുറിച്ചും നമുക്ക് പറയാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് വ്യക്തമായിട്ട് പഠിക്കേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ഗ്രാമർ ആപ്ലിക്കേഷൻസ് എന്ന് അതിൻ്റെ പറയുക. സിമ്പിൾ പ്രസൻറ്റിൽ നമ്മൾ എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, പ്രസൻറ്റ് കണ്ടിന്യൂസ് എവിടെയാണ് ഉപയോഗിക്കുന്നത്, പ്രസൻറ്റ് പെർഫെക്റ്റ് നമ്മുടെ ജീവിതത്തിലെ ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് ഇത് ഉപയോഗിക്കണതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതാണ് നമുക്ക് ഈ കൺഫ്യൂഷൻ വരുന്നത്. അപ്പോൾ നോക്കാം നമുക്ക് പ്രസൻറ്റ് പെർഫെക്റ്റിൽ ആദ്യം, അതായത് ഹാവ് വെച്ചിട്ടുള്ള ആദ്യത്തെ പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് അർത്ഥം എന്ന് പറയുന്നത് ഇപ്പം തന്നെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞുള്ളൂ, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇന്ന സമയത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. നെഗറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാം. പോസിറ്റീവ് ക്വസ്റ്റ്യൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാം, നെഗറ്റീവ് ക്വസ്റ്റ്യൻ അങ്ങനെ ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കാം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടോ, അങ്ങനെ ചെയ്തിട്ടില്ലേ എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നതും ഇത് ഒരു തരത്തിൽ മാത്രമല്ല, അഞ്ച് തരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ, കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് എക്സാമ്പിൾസ് ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയാണ്. ഇതറിയാതെ നമ്മുടെ മനസ്സിൽ കയറേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ വായിക്കുന്നതിലൂടെ നമുക്കറിയാൻ പറ്റും. ഇതിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ വരുന്ന എക്സാമ്പിൾസ്, അതിൻ്റെ കൂടെ വരുന്ന വേർഡുകൾ അല്ലെങ്കിൽ വൊക്കാബുലറി ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതെവിടെയാണ് വരുന്നതെന്ന് അറിയാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ദേ തന്നെ ഉപയോഗിക്കാം അല്ലേ. ദേ തന്നെ ഉപയോഗിക്കുമ്പോൾ നോക്കി, ദേ Have got. They have got, അവർക്ക് കിട്ടി എന്ന് പറയാം. അത് ട്രെയിൻ ആകാം, ടിക്കറ്റ് ആകാം, ഒരു പാസ് ആകാം, എന്ത് വേണമെങ്കിലാവാം. ഓക്കെ, അപ്പോൾ they have got, they have got the ticket, they have got the train. The next one, they haven't, they haven't got, they haven't got, അവർക്ക് കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ അവർക്ക് കിട്ടിയില്ല എന്ന് പറയും. They haven't got the ticket, they haven't got the train, അങ്ങനെ പറയാം. അടുത്ത എന്താണ്? ഇത് ക്വസ്റ്റ്യൻ ആണ് ഇനി, അല്ലേ? അപ്പൊ ഇത് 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 ഫ്രണ്ടിൽ വരണം. ഏത്? Have or haven't ഫ്രണ്ടിൽ വരണം. Have they got, have they got, അവർക്ക് കിട്ടിയോ? Have they got the train, അവർക്ക് ട്രെയിൻ കിട്ടിയോ? Have they got the ticket, അവർക്ക് ടിക്കറ്റ് കിട്ടിയോ, അല്ലേ? അവർക്ക് ടിക്കറ്റ് കിട്ടിയോ, അങ്ങനെ ചോദിക്കാം നമുക്ക്. ഇനി എന്താണ് ഇതിന്റെ negative? Haven't they, haven't they got, haven't they got, അവർക്ക് കിട്ടിയില്ലേ? Haven't they got the ticket, haven't they got the bus, അവർക്ക് ബസ് കിട്ടിയില്ലേ? അപ്പൊ ഇങ്ങനെയാണ് ശരിക്കും ഉപയോഗിക്കുക. ഞാൻ ഇതൊരു വൺ ലൈൻ മാത്രമാണ് പറയണത്, ഇതിൻ്റെ എക്സ്പ്ലനേഷൻ വന്ന് ഒരുപാട് പറയാനുണ്ട്, നമ്മളത് മാത്രമേ പറയണുള്ളൂ. They have got, അവർക്ക് കിട്ടി. They have got the ticket, അവർക്ക് ടിക്കറ്റ് കിട്ടി. They haven't got, അവർക്ക് കിട്ടിയില്ല. They haven't got the ticket, അവർക്ക് ടിക്കറ്റ് കിട്ടിയില്ല. Have they got, അവർക്ക് കിട്ടിയോ? അവർക്ക് ടിക്കറ്റ് കിട്ടിയോ? Have they got the ticket, ticket അവർക്ക് കിട്ടിയോ? Haven't they got the ticket, അവർക്ക് ടിക്കറ്റ് കിട്ടിയില്ലേ? അപ്പൊ ഇങ്ങനെയാണ് ശരിക്കും നമ്മൾ ഓരോ യൂസേജും പഠിക്കേണ്ടത്, പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഒന്നുകൂടി ഞാൻ പറയാം. They have got, they haven't got, have they got, haven't they got. They have got, അവർക്ക് ടിക്കറ്റ് കിട്ടി. They have got the ticket, അവർക്ക് ടിക്കറ്റ് കിട്ടി. They haven't got the ticket, അവർക്ക് ടിക്കറ്റ് കിട്ടിയില്ല. Have they got the ticket, അവർക്ക് ടിക്കറ്റ് കിട്ടിയോ? Haven't they got the ticket, അവർക്ക് ടിക്കറ്റ് കിട്ടിയില്ലേ? അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഈ ക്ലാസ് എന്ന് പറയുന്നത് ഹാവിൻ്റെ ചെറിയൊരു അംശം മാത്രമാണ് നമ്മളെടുത്തത്. വരുന്ന ക്ലാസ്സുകളിലെല്ലാം ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ഉണ്ടാവും. അപ്പോൾ my dear friends, video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. My dear friends, thank you very much. God bless you, all the best.
Anybody can speak English. The Western Speaker, Palarivattom.